ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കത്തോലിക്കാ തിരുസഭ നൂറ്റാണ്ടുകളായി പരമ്പരാഗതമായി തുടർന്നുകൊണ്ടുവരുന്ന വിശ്വാസ പ്രമാണങ്ങളും വചനാധിഷ്ഠിതമായ ആത്മീയ ജീവിത മൂല്യങ്ങളും സഭാ പ്രബോധനങ്ങളും സ്ഥലകാലങ്ങൾക്ക് അനുസരിച്ചുള്ള വ്യാഖ്യാനങ്ങളും രൂപപ്പെടുത്തിയെടുക്കുന്നത് കർത്താവായ യേശുവിൻ്റെ ജീവിതവും നിലപാടുകളും മനോഭാവവും അടിസ്ഥാനമാക്കിയാണ്. അതിലൊന്നാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം നാല് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ വായിക്കുന്ന കർത്താവിൻ്റെ നസറത്ത് മാനിഫെസ്റ്റോ. അവിടെ പതിവ് പോലെ എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്നത് പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. യേശു പതിവായി ചെയ്തുകൊണ്ടിരുന്നത് എന്താണ് എന്ന് പഠിപ്പിക്കുവാൻ വേണ്ടി കൂടിയാണ്. അഥവാ നമ്മളെന്താണ് പതിവായി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പരിശോധിക്കുവാൻ വേണ്ടിയാണ്. എന്തായിരുന്നു തൻ്റെ ശീലമെന്ന് കർത്താവ് ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. എന്തായിരിക്കണം നമ്മുടെ ശീലമെന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നുമുണ്ട്. പുതിയ വർഷത്തിൻ്റെ ആദ്യ നാളുകളിൽ നമ്മൾ ഈ വർഷം പുലർത്തേണ്ട, പരിശീലിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഈ നമ്മെ ഈ വചനഭാഗം പഠിപ്പിച്ചു തരുന്നുണ്ട്. കാരണം ഒരാളും ഒരു ദിവസം കൊണ്ട് നന്നാവുകയോ മോശമാവുകയോ ചെയ്യുന്നില്ല. ഒരു ദിവസം കൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്ന ഒരു കാര്യം ആരും നേടുന്നുമില്ല. ലക്ഷ്യമെന്താണോ അതിനുവേണ്ടി നമ്മൾ നിരന്തരം പരിശ്രമിക്കണം, കഠിനാധ്വാനം ചെയ്യണം, ചില കാര്യങ്ങൾ നമ്മുടെ ശീലമാക്കുകയും ചെയ്യണം. പതിവ് പോലെ സിനഗോഗിൽ അവരുടെ കൂട്ടായ്മയിൽ യേശു സംബന്ധിച്ചിരുന്നുവെന്ന് വായിക്കുന്നത് ചെറിയ കാര്യമല്ല. നമ്മുടെ ഇടവക സംവിധാനത്തെക്കുറിച്ചുള്ള ഒരു ചിത്രം നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇടവക ഒരു കുടുംബം എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോഴും അല്പം കൂടി അടുത്ത് അറിഞ്ഞ് പരിചയപ്പെട്ട് ജീവിക്കുകയും പ്രാർത്ഥിക്കുകയും വചനം പങ്കുവയ്ക്കുകയും സമകാലിക വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്ന വാർഡ് അടിസ്ഥാനത്തിലുള്ള കുടുംബ കൂട്ടായ്മകളുടെ പ്രാധാന്യം കൂടി നമ്മെ ഈ വചനഭാഗം പ്രത്യേകം ഓർമ്മിപ്പിച്ചു തരുന്നുണ്ട്. വിശ്രമിക്കുവാൻ പോലും സമയമില്ലാത്ത രീതിയിൽ വചനം പ്രസംഗിച്ച് നാട് മുഴുവൻ സഞ്ചരിക്കുകയും നന്മകൾ ചെയ്ത് കടന്നു പോവുകയും ചെയ്ത ഈശോ തൻ്റെ നാട്ടിലുള്ള സിനഗോഗ് കൂട്ടായ്മകളിൽ പങ്കെടുക്കുവാൻ സമയം കണ്ടെത്തിയിരുന്നു. ചെറിയ ഗ്രൂപ്പുകളിലും കൂട്ടായ്മകളിലും പരസ്പരം അറിഞ്ഞ് ഒരുമിച്ച് പ്രവർത്തിച്ച് സൗഹൃദങ്ങൾ പങ്കുവച്ച് ഇടവക പ്രവർത്തനങ്ങൾ വിലയിരുത്തി ചർച്ച ചെയ്ത് ഈ കുടുംബ കൂട്ടായ്മകൾ ഒന്നു ചേർന്ന് വലിയ ആത്മീയ ശക്തിയായി ഇടവകയിൽ ഒന്നു ചേർന്ന് പ്രവർത്തിക്കുക എന്നതാണ് സഭ മുമ്പോട്ട് വയ്ക്കുന്ന ആത്മീയ ദർശനം.
ഇങ്ങനെയുള്ള പാരമ്പര്യങ്ങളെ യേശു അംഗീകരിക്കുകയും ആദരിക്കുകയും അതിനോട് ചേർന്നിരിക്കുകയും ആത്മാവോട് നിറയ്ക്കുകയും ചെയ്തിരുന്നു. ക്രൈസ്തവ സമൂഹത്തിൻ്റെ കെട്ടുറപ്പ് മാത്രമല്ല, ജീവിക്കുന്ന സമൂഹത്തിലെ പല വിഷയങ്ങളിൽ നമുക്കൊരുമിച്ച് ഇടപെട്ട് നേതൃത്വം വഹിക്കുവാനും നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരുമിച്ച് പരിഹാരം കാണുവാനും കഴിയുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ കുടുംബ കൂട്ടായ്മകൾ. അടുത്തതായി നമ്മൾ ശീലമാക്കേണ്ടത് കർത്താവ് പറഞ്ഞ വചനഭാഗമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇതാണ്: കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്. കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നതനുസരിച്ച്, പ്രേരണയനുസരിച്ച് നമ്മൾ ജീവിക്കുന്നുണ്ടോ എന്ന് കൃത്യമായി അന്വേഷിക്കേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്. കർത്താവിൻ്റെ ആത്മാവ് യേശുവിൻ്റെ മേൽ ഉണ്ട് എന്നതിൻ്റെ തെളിവുകൾ എന്തൊക്കെയായിരുന്നു? ഒന്ന്, പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം പരിപൂർണമായി യേശു അനുസരിച്ചു. ചില ഘട്ടങ്ങളിൽ തൻ്റെ മാനുഷിക അവസ്ഥയനുസരിച്ച് ഇഷ്ടമില്ല, ഈ പാനപാത്രം മാറിപ്പോകട്ടെ എന്ന് യേശു പറയുന്നുണ്ടെങ്കിലും പിതാവ് പറഞ്ഞതല്ലേ, ദൗത്യം അതാണ് എന്ന് തിരിച്ചറിഞ്ഞ് അത് സ്വീകരിക്കുന്നു, സഹിക്കാൻ തയ്യാറാകുന്നു. അപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് ഉണ്ട് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം ദൈവം തിരഞ്ഞെടുത്ത് നിയോഗിച്ച് നിയമിച്ച് അധികാരപ്പെടുത്തിയവർ പറയുന്നത് അനുസരിക്കുമ്പോഴാണ്. കാരണം ഈ അധികാരം എന്നത് ഒരു വ്യക്തിയല്ല, ഒരു സമൂഹമാണ്, കൂട്ടായ്മയാണ്. അത് പരിശുദ്ധമായ അനുഭവം കൂടിയാണ്. കുടുംബങ്ങളിൽ മാതാപിതാക്കൾക്ക് മക്കൾ വിധേയരായി ജീവിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. സഭയുടെ ഔദ്യോഗിക അധികാരികൾ പറയുന്നത് വൈദികരായാലും മെത്രാന്മാരായാലും സമർപ്പിതരായാലും അൽമായ സഹോദരങ്ങളായാലും അനുസരിക്കുക എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അനുസരിക്കുവാൻ തയ്യാറാകാത്തവരിൽ പ്രവർത്തിക്കുന്നത് കർത്താവിൻ്റെ ആത്മാവ് ആയിരിക്കുകയില്ല, അശുദ്ധാത്മാവ് ആയിരിക്കും. വേദപുസ്തകത്തിൻ്റെ ആരംഭം മുതൽ തന്നെ അനുസരിക്കാത്തവരിൽ പിശാചിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്, അതെന്നും തുടരുന്നുണ്ട്. അതുകൊണ്ടാണ് ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കുവാൻ സൂക്ഷിക്കുവിനെന്ന് യേശു ആവർത്തിച്ച് പറയുന്നത്. കർത്താവിൻ്റെ ആത്മാവുള്ളവർ ആരെയാണ് അനുസരിക്കേണ്ടത് എന്ന് കൃത്യമായി യേശു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്തെല്ലാം മോഹന വാഗ്ദാനങ്ങൾ കിട്ടിയാലും, അധികാരവും പണവും സ്ഥാനവും വാഗ്ദാനം ചെയ്താലും, ഏത് കമ്പനിയായാലും സൗഹൃദമായാലും ഗ്രൂപ്പായാലും നമ്മെ സമീപിക്കുന്ന ഒരാളുടെ ഉദ്ദേശ്യം തിരിച്ചറിയുവാനും എന്താണ് തള്ളേണ്ടത് എന്താണ് കൊള്ളേണ്ടത് എന്ന് തിരിച്ചറിയുവാൻ കർത്താവിൻ്റെ ആത്മാവുള്ളവർക്ക് സാധിക്കും. കൃത്യമായ സമയത്ത് സാത്താനെ ദൂരെ പോവുക എന്ന് പറഞ്ഞ് തിന്മകളെ തള്ളിക്കളയുവാൻ സാധിക്കും. ദൈവാത്മാവിൻ്റെ ആലയമായ ശരീരത്തെ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കുന്നവർക്കും ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കാത്തവർക്കും നിർവീര്യമാക്കാത്തവർക്കും മാത്രമേ കർത്താവിൻ്റെ ആത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. കർത്താവിൻ്റെ ആത്മാവ് ഉള്ളവരുടെ അടുത്ത ലക്ഷണം തനിച്ച് ഏകാഗ്രമായി പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുവാൻ കഴിയും എന്നുള്ളതാണ്. സമൂഹത്തിൽ ദേവാലയത്തിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുക എന്നതിനേക്കാൾ പ്രധാനമാണ് തനിച്ച് സ്വന്തം മുറിയിൽ ആരും അറിയാതെ വചനം വായിച്ച് ദീർഘമായ സമയം ചെലവഴിക്കുവാൻ കഴിയുക എന്നത്. രാത്രി മുഴുവൻ യേശു തനിച്ച് മലമുകളിൽ പിതാവിൻ്റെ കൂടെ പ്രാർത്ഥനയിലായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതും കർത്താവിൻ്റെ ഒരു ശീലമായിരുന്നു. അത് തന്നെ നമ്മോടും കർത്താവ് ആവശ്യപ്പെടുകയാണ്. കർത്താവിൻ്റെ ആത്മാവുള്ളവർ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് യേശു നമ്മെ പഠിപ്പിക്കുന്നു. മത്തായി ആറ് ആറ്, എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. അടുത്ത കാലത്ത് നന്നായി ജീവിക്കുന്ന എന്ന് കരുതിയ ഒരു കുറേ ചെറുപ്പക്കാരെങ്കിലും തെറ്റായ പ്രണയ ബന്ധങ്ങളിൽപ്പെട്ട് ചിലപ്പോൾ ലഹരിക്ക് അടിമപ്പെട്ട് വിശ്വാസ ജീവിതം ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്. എനിക്ക് വളരെ പരിചയമുണ്ടായിരുന്ന അവർ ഇതേ വചനം പറഞ്ഞു തന്നെ മറ്റുള്ളവരെ പഠിപ്പിക്കുമായിരുന്നു, സഹായിക്കുമായിരുന്നു. എന്നാൽ തക്ക സമയം വന്നപ്പോൾ അവർ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത വചനങ്ങൾ അവരുടെ രക്ഷയ്ക്കെത്തിയില്ല. പൗലോസ് ശ്ലീഹ തരുന്ന മുന്നറിയിപ്പ് കൃത്യമായി ഓർമ്മിക്കണം. മറ്റുള്ളവരെ നേർവഴിക്ക് തിരിച്ചിട്ട് ഞാൻ തന്നെ ആപത്തിൽപ്പെട്ട് നശിക്കാതിരിക്കുവാൻ ഞാൻ എൻ്റെ ശരീരത്തെ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു. അവസാനമായി കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്ന ഒരാളുടെ ജീവിതം എങ്ങനെ മാറിമറിയും, എങ്ങനെ അത് അനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. യേശുവിൻ്റെ ജീവിതം പോലെ തന്നെ ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടെ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. ആ ദൗത്യം ഏറ്റെടുക്കുവാൻ ധൈര്യപൂർവ്വം മുമ്പോട്ട് വരുന്നു. ആയിരിക്കുന്ന ഇടങ്ങളിലും പ്രവർത്തിക്കുന്ന മണ്ഡലങ്ങളിലും കർത്താവിൻ്റെ ആത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് ജീവിക്കുവാനും സാക്ഷ്യം വഹിക്കുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.